അപ്പോ വാസ്തവത്തിൽ ഈ കുട്ടികൾ നന്നാവാൻ തോനെ കാര്യമൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കുട്ടികൾ നന്നാവാൻ കൂടുതൽ കാര്യമൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു മിനിമം ഒരു 5 കാര്യം ചെയ്താൽ കുട്ടികൾ നേരാവും. വെറും 5 കാര്യം, 5 കാര്യം ചെയ്താൽ എല്ലാ കുട്ടികളും സാലിഹ്യങ്ങളാവും. ഒന്നാമത് ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാല് നിയ്യത്ത് നന്നാക്കുക. നിയ്യത്ത് നന്നാക്കുക എന്ന് പറഞ്ഞാല് എന്തിനാണ് കുട്ടി എന്ന തീരുമാനം കറക്റ്റാക്കുക. ഇപ്പൊ ഇരിക്കണ നമുക്ക് ഭൂരിഭാഗം ആൾക്കാർക്ക് ഒരു 80% ആൾക്കാരും കുട്ടികളുള്ളവരാണ്, കല്യാണം കഴിച്ചവരാണ്. ഏകദേശം മുഖത്ത് നോക്കുമ്പോൾ അങ്ങനെ മനസ്സിലാവുന്നുണ്ട്. അല്ലാത്തത് കുറച്ച് ആൾക്കാരുണ്ടാവും. നമുക്കിപ്പോൾ എന്തായാലും ഒരു കുട്ടി ഉണ്ടാവും, 2 കുട്ടി ഉണ്ടാവും, 3 കുട്ടി ഉണ്ടാവും, ഭാര്യ ഗർഭിണി ആയവരുണ്ടാവും, പുതിയ കല്യാണം കഴിച്ചിട്ട് കുട്ടിയാവാൻ വേണ്ടി ദ്വാരക്കണവരുണ്ടാവും, ഒക്കെ റെഡി. എന്തിനാ കുട്ടി? അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. എന്തിനാ കുട്ടി? എന്തിനാ കുട്ടി എന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് ആദ്യം കൽബിക്ക് വരെ വയസ്സാവുമ്പോൾ നോക്കാന് എന്നാണ്. നാളും പ്രായമായിട്ട് ഒരു മൂലൊക്കെ ആവുമ്പോൾ അല്ലെങ്കിൽ ആശുപത്രി കിടക്കുമ്പോൾ മരുന്നെടുത്ത് തരാൻ ഒരു കുട്ടി വേണ്ടേ എന്നാണ് ആദ്യം കൽബിൽ. അതിലൊരുപാട് പ്രശ്നമുണ്ട്. ഒന്ന്, പ്രായമാകുമ്പോൾ ആശുപത്രിയിൽ കിടക്കണം എന്ന് ആദ്യം തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ എങ്ങനെ അഡ്മിറ്റ് ആകാതിരിക്കുക? അതായത് രോഗി രോഗിയായി തുടരുന്നതിന്റെ കാരണം രോഗിയായി തുടരാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നതാണ്. ഞാൻ ഈ പറയണ നിങ്ങൾക്ക് മനസ്സിലായാൽ ജീവിതത്തിലെ വലിയ സൗഭാഗ്യവും. രോഗി രോഗിയായി തുടരുന്നതിന്റെ കാരണം രോഗിയായി തുടരാൻ ആഗ്രഹിക്കുന്നുണ്ട്. കല്യാണ നിശ്ചയത്തിന് കൂടിയിട്ട് ഷുഗർ ഇല്ല എന്ന് പറഞ്ഞാൽ ഓന് നിശ്ചയത്തിന് പറ്റൂല എന്നാ വിചാരം. ആ ഷുഗറൊക്കെ അത്യാവശ്യത്തിനുണ്ട് എന്ന് പറഞ്ഞാലേ ഒരു ഗെറ്റപ്പുള്ളൂ എന്ന് വിചാരിക്കണോണ്ടാണ് ആ സംഗതി മാറാത്തത്. രോഗി രോഗിയായി തുടരുന്നതിന്റെ കാരണം രോഗിയായി തുടരാൻ അയാൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നതാണ്. ഇതാണ് ഞാൻ പറയുന്ന സംഗതി. എല്ലാരും പരിശോധിച്ച് നോക്കളിയും. ബൈപ്പാസൊക്കെ കഴിഞ്ഞത് എത്ര റാഹത്തിലാ പറയാന്നറിയോ? ബൈപ്പാസൊക്കെ കഴിഞ്ഞതാണ് എന്ന് പറയുമ്പോ ആന ഉണ്ട് എന്നൊക്കെ പറയും പോലെ പറയാം. വല്ലിപ്പാക്കും ഉണ്ടായിരുന്നു ഒരാന, എനിക്കും ഉണ്ട് ഒരാന എന്നൊക്കെ പറയണതിന്റെ ഉഷാറിലാണ് ബൈപ്പാസ് കഴിഞ്ഞതാണ്. ബൈപ്പാസ് കഴിഞ്ഞു എന്ന് പറഞ്ഞാല് നെഞ്ഞ് കീറിയിട്ടുണ്ട്, അയക്കുള്ള രക്തസഞ്ചാരം ക്ലിയർ അല്ലാത്തോണ്ട് വേറെ റോഡ് ഉണ്ടാക്കി വെച്ചതാണ്, എപ്പോഴാ ബന്ധാകുക എന്നറിയില്ല. ഇതാണ് ഇപ്പൊ ഈ പറയണ സാധനം. പക്ഷെ അതാ പറയണതിന്റെ ഒരു ചൊറുക്കുണ്ടല്ലോ. ഷുഗർ ഉണ്ട് എന്ന് പറഞ്ഞാൽ എന്റെ പെണ്ണുങ്ങൾക്ക് എന്നോട് തീരെ ഇഷ്ടമില്ല എന്നാണ് ആ പറയണതിന്റെ അർത്ഥം. പക്ഷെ അത് ഭയങ്കര അഭിമാനത്തിലാ പറയാ. മനസ്സിലായില്ല തോന്നുന്നുണ്ട്, ചിരിക്കണില്ല, ചിരിക്കണില്ല. ആ എല്ലാതും അങ്ങനെ മനസ്സിലാവും വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് ആക്കത്തിനൊക്കെ മനസ്സിലായാൽ മതി. ചിലതൊക്കെ അങ്ങനെയാണ്.
ഏയ് ഷുഗർ ഉണ്ട് എന്ന് പറഞ്ഞാൽ കണ്ണിന് കാഴ്ച കുറവാണ് എന്നാണ് അതിന്റെ അർത്ഥം എന്ന്. അങ്ങനെയാണല്ലോ. അതാണ് ഇത്ര അഭിമാനത്തിൽ പറയണത്. എന്ത് ഷുഗർ ഉണ്ട്, 250-ന്റെ മേലൊക്കെ ഉണ്ട് എന്ന്. കുറെ ചെറുപ്പത്തിൽ തന്നെ തുടങ്ങിയതാണ്. എന്താ അഭിമാനം കൂടി കൂടി വരികയല്ലേ, കുറെ ചെറുപ്പത്തിൽ തന്നെ തുടങ്ങി. അപ്പൊ രോഗി രോഗിയായി തുടരുന്നതിന്റെ കാരണം രോഗിയായി തുടരാൻ ആഗ്രഹിക്കുന്നു. ഉള്ളിടത്തോളമുള്ള പൈസ മുഴുവൻ ആശുപത്രി കൊടുക്കേണ്ടി വരുന്നതിന്റെ കാരണം ഇത് ആശുപത്രിയിൽ കൊടുക്കാനാണ് എന്ന് അയാൾ ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. സൂപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്യാണ്, സൗദിയിലാണ്, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലുമാണ്, അല്ലെങ്കിൽ ഒമാനിലാണ്, അല്ലെങ്കിൽ കുവൈത്തിലാണ്, എവിടെയാട്ടെ സൂപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്യാണ്. 10,000 റിയാല് അല്ലെങ്കിൽ 10,000 ദിർഹം ശമ്പളമുണ്ട്. 8 കൊല്ലമായി ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് മുതലാളിനോട് പറഞ്ഞു ഞാൻ പോവുകയാണ്, മുതലാവില്ല എന്ന് പറഞ്ഞു. അല്ല ഇജ്ജ് പോകല്ലേ, എങ്ങനെയും നിൽക്കുക. ഏയ് എനിക്കൊരിക്കലും മുതലാവില്ല, നിങ്ങൾ ഖുറൂജ് അടിച്ചാൽ ഞാൻ പോവുകയാണ് പറഞ്ഞു. ഹൈ ഇജ്ജ് പോയാൽ ഞാൻ ആകെ ഷിപ്പാവും, ഇജ്ജ് എങ്ങനെയും നിൽക്കുക. എന്നാ പിന്നെ നിൽക്കുക, എനിക്ക് 12,000 ശമ്പളം വേണമെന്ന് പറഞ്ഞു. ഒരു 10 ആക്കി തരടാ. വേണ്ട 10 പോരാ, ഒരാശുപത്രി കേസ് വന്നാൽ തികയില്ല, അതുകൊണ്ട് 12 തന്നെ വേണമെന്ന് പറഞ്ഞു. നിർബന്ധിച്ചു. അയാൾ 12 കൊടുത്തു. ഇവൻ 12 വാങ്ങും ചെയ്താൽ മാസാമാസം 2000 ആശുപത്രിയിലേക്കായിരിക്കും. കാരണം ഈ 2000 അവൻ വാങ്ങുന്നത് ആശുപത്രിയിൽ കൊടുക്കാനാണ്. ഇത് നിങ്ങൾക്ക് മനസ്സിലായ നിങ്ങളെ ജീവിതം മൊത്തം വിജയിച്ചു. കുട്ടികള് വയസ്സാവുമ്പോ നോക്കാനാണെന്ന് നമ്മൾ ചിന്തിച്ചാൽ നഴ്സിന്റെ ക്വാളിറ്റിയേ ഉണ്ടായിരിക്കുകയുള്ളൂ. വയസ്സാവുമ്പോ നോക്കാൻ നഴ്സ് മതിയാകും. എന്നിട്ട് പിന്നെ ആ കുട്ടിനെ IAS എൻട്രൻസിന് തൃശ്ശൂരിലാണെന്നുണ്ട് എന്താ കാര്യം? നഴ്സിങ്ങിനുള്ള എൻട്രൻസ് ആണെങ്കിൽ ഓക്കെ, കാരണം അത് വയസ്സാകുമ്പോൾ നോക്കാനാണല്ലോ ഓൻ നിയ്യത്ത് വെച്ചിട്ടുള്ളത്. അപ്പൊ ആദ്യം വേണ്ട എന്താ വെച്ചാൽ നിയ്യത്ത് ക്ലിയർ ആക്കണം കുട്ടികൾ നേരാവണമെങ്കിൽ. പല നിയ്യത്തും വെക്കാം, പക്ഷെ എല്ലാ നിയ്യത്തിലും എന്തേലൊക്കെ സംഭവിക്കും. ഇപ്പൊ നമ്മളെ പിന്നെ ജിഫ്രി തങ്ങൾ വാപ്പാന്റെ ഒരു പ്രസംഗത്തിൽ ഇപ്പൊ 2 ദിവസം മുമ്പ് കേട്ടു. ഒരു സ്ഥലത്ത് പരിപാടി കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ചെന്നപ്പോ ഒരു കുട്ടിനെ കൊടുന്നു. തങ്ങളവാപ്പ കുട്ടിനെ ഹിഫ്ദിന് പഠിപ്പിക്കാണ്, ഹാഫിളാവാൻ വേണ്ടി നിങ്ങൾ ദ്വാരക്കണം എന്ന് പറഞ്ഞു. അപ്പൊ എന്തിനാടാ ഹാഫിളാകണെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ഓന്റെ കാരണോല് ഷാർജയിലാണ്, അവിടുന്ന് എപ്പോഴും വിളിച്ചു പറയുന്നുണ്ട് ഹാഫിളാക്കണം, ഇവിടെ നല്ല ചാൻസ് ആണ് ഹാഫിളീങ്ങൾക്ക് എന്ന് പറഞ്ഞു എന്നാണ്. ഷാർജയിൽ നല്ല ചാൻസ് ആണ് ഹാഫിളീങ്ങൾക്ക് എന്നുള്ളതിന് ഹാഫിളാക്കിയാല് എവിടേക്കാ ഇതൊക്കെ എത്തുക? അപ്പൊ എന്തിനാന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു വിഷയമല്ലേ? എന്ത് എന്നതിനേക്കാൾ പ്രധാനമാണ് എന്തിന് എന്നത്. അപ്പൊ എന്തിനാ കുട്ടി കറക്റ്റായിരിക്കണം സംഗതി. അപ്പൊ ഹാഫിളാക്കാന് ആലിമാക്കാന് എന്നൊക്കെ പറയുമ്പോ അതിലൊക്കെ ചെറിയ ഹുദവിയാക്കിയ എന്താ, ഹുദവിയാക്കിയാൽ ഗൾഫിൽ കോർട്ടിൽ വരെ ജോലി കിട്ടും. വാഫിയാക്കിയാൽ എന്താ, വാഫിയാക്കിയാ പിന്നെ ഒരു B.Ed കൂടിയാണ് ചെയ്തു കഴിഞ്ഞാൽ വല്ലിപ്പാന്റെ സ്കൂളിൽ കയറാം.
ഇങ്ങനെ ഓരോന്നിനുണ്ട്. അപ്പൊ ഒന്നുമില്ലാത്ത ഒരു കറക്റ്റ് കാര്യം എപ്പോഴും കരുതണം. അതിന് ഏറ്റവും നല്ലത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്ത് വർദ്ധിക്കാൻ എന്ന് നിയ്യത്ത് ചെയ്യലാണ്. മുഹമ്മദ് നബിയിൽ കണക്ട് ചെയ്ത കാര്യം മാത്രമാണ് 100% വിജയിക്കുക. അല്ലാത്തതിനൊക്കെ എന്തെങ്കിലും ഒന്ന് സംഭവിക്കും. അപ്പൊ എന്തിനാ കുട്ടി? അപ്പൊ മക്കള് നന്നാവണം, എല്ലാരും ഇപ്പൊ തന്നെ ശരിയായിക്കളി. എന്തിനാ കുട്ടി? 120 വരി സ്വർഗത്തേക്ക് നാളെ അങ്ങനെ വരി നിൽക്കും. അതിൽ 80 വരി മുസ്തഫായ നബി തങ്ങളുടെ ഉമ്മത്താണ്. ഊരക്ക് കയ്യൊടുത്തിട്ട് അവിടെ ചെന്നിങ്ങനെ നോക്കുമ്പോ ഒരു നാലെണ്ണം ഞമ്മളതില്ലെങ്കിൽ അത് ഭയങ്കര പ്രശ്നം തന്നെ ഇക്കാരം. അപ്പോ സ്വർഗത്തിലേക്ക് പോകുന്ന മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിന്റെ വർധനവിന് വേണ്ടിയാണ് കുട്ടി എന്ന നീയത്താണ് ആദ്യം കറക്റ്റ് ചെയ്യേണ്ടത്. 5 കാര്യം ചെയ്താൽ കുട്ടികൾ നേരാവുന്ന ഞാൻ പറയണേ. ഒന്ന്, നീയത്ത് ശരിയാക്കുക. അപ്പൊ വയസ്സാവുമ്പോ നോക്കാന് ഉണ്ടെങ്കിൽ ഉണ്ടായിക്കോട്ടെ, ഇല്ലെങ്കിൽ വേണ്ട. ചെറുപ്പത്തിൽ നമ്മളെ നോക്കിയാൽ അള്ളാഹു തആലാക്ക് വയസ്സാവുമ്പോ നോക്കാൻ ഒരു ഇടങ്ങേറുമില്ല. അത് അള്ളാനെ പറ്റിയുള്ള ധാരണ പെശകാണ്. എനിക്കിപ്പോ ഒരു കുട്ടി ഉണ്ടായില്ലെങ്കിൽ വയസ്സാവുമ്പോ പടച്ചോനാകെ അടങ്ങാറാവൂലേ. കുട്ടിയായിരുന്നപ്പോൾ നിന്നെ നോക്കാൻ പടച്ചമ്പുരാനൊരു പ്രയാസം ഉണ്ടായിട്ടില്ല. വാസ്തവത്തിൽ വയസ്സന്മാരെ നോക്കണേനേക്കാൾ പ്രയാസാണ് കുട്ടികളെ നോക്കാനെന്ന് ഇപ്പൊ മനസ്സിലായില്ല നിങ്ങൾക്ക് നേരത്തെ മരിക്കുമ്പോ ഒന്ന് തിരിച്ചാൻ വേണ്ടി വന്നപ്പോ. അപ്പൊ ഒരു വയസ്സൻ വരില്ലല്ലോ, വയസ്സന്മാരെ നോക്കുന്നതിനേക്കാൾ പ്രയാസമാണ്. ആ നേരത്തെ അള്ളാഹുത്തേലെ നോക്കിയിട്ടുണ്ട്. നമ്മളിപ്പോ ഇരിക്കണോടത്തുനിന്ന് കണ്ട് വീഴുമ്പോ അതിന് കാലോടിയാണ്. കുട്ടികൾ സ്റ്റേജിമെന്ന് വീണിട്ട് ഒന്നും പറ്റണില്ല. എന്തേ? വലുതാവുമ്പോ ഞമ്മക്ക് കുറെയൊക്കെ തോന്നുകയാണ് ഇന്റെ കാര്യം നോക്കാൻ ഞാൻ തന്നെ ആയിട്ടുണ്ട്, നിന്നാ പിന്നെ ഇജ്ജൊന്നും നോക്കിക്കൂടെ എന്നാണ്. പക്ഷെ കുട്ടികൾക്ക് ആ തോന്നലില്ലാത്തതുകൊണ്ടാണ് വീഴുമ്പോ കാല് മുറിയാത്തതിന്റെ കാരണം. ഇതന്നെയാണ് സംഗതി. അപ്പൊ അള്ളാഹു തആല ഏതും നോക്കാൻ റെഡിയാണ്, അള്ളാഹു തആല ഏതും ഏറ്റെടുക്കാൻ റെഡിയാണ്, ഏൽപ്പിക്കാൻ നമ്മൾ തയ്യാറല്ല എന്നതാണ് പ്രശ്നം. അപ്പൊ ഒന്നാമത്തെ നീയത്ത് കറക്റ്റാക്കുക. രണ്ടാമത്തെ കാര്യം സന്തോഷപൂർവം സ്വീകരിക്കുക മക്കളെ. എടങ്ങേറായിട്ട് മേടിച്ചതാകരുത്. 3 കൊല്ലത്തിന് വേണ്ടാന്ന് കരുതിയത് പെണ്ണുങ്ങൾക്ക് ഇനിയിപ്പോ എന്താ ഇപ്പൊ കാട്ടുക, പടച്ചോൻ തന്നതല്ലേ, വാങ്ങല്ലാതെ ഇപ്പൊ എന്താ കാട്ടുക. ഇതാണ് സംഗതി. വിഷയം മനസ്സിലായല്ലോ നിങ്ങൾക്ക്. സന്തോഷപൂർവമല്ല പലപ്പോഴും മക്കളെ സ്വീകരിക്കുന്നത്. പടച്ചോൻ തന്നതല്ലേ, എന്താ ഇപ്പൊ കാട്ടുക, നീ എടങ്ങേറായിട്ട് സ്വീകരിക്കുകയാണ്. ഇങ്ങനെ കുറെ സാധനങ്ങൾ ഈ പടച്ചോൻ തന്നതിന്റെ പേരിൽ എടുക്കുന്നുണ്ട്. നമ്മ കുറെ സാധനങ്ങളുണ്ട്. 50,000 ഉറുപ്പ്യ ഇട്ടി. 50,000 ഉറുപ്പ്യ ഇട്ടിപ്പോ ഇങ്ങനെ ആലോചിച്ചു, സൂപ്പർ മാർക്കറ്റിൽ ഒരു 5,000 ഉറുപ്പ്യ കൊടുക്കാണ്ട് പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കും ഡ്രസ്സ് എടുത്തത് കുറെ ആയിട്ടുണ്ട്, നല്ലൊരു ചുരിദാറും നല്ലൊരു മാക്സി ഒരു പർദ്ദയൊക്കെ കൂടി എടുക്കണം, ഒരു 5,000 ഉറുപ്പ്യ എന്തായാലും അതിന് വേണം. 10,000 ഉറുപ്പ്യ, ബാക്കി ഒരു 40,000 ഉറുപ്പ്യ ഉണ്ട്. ഒരു 10 ഉറുപ്പ്യ ഒന്ന് എടുത്തേക്കണം, ബാക്കി ഒരു 30,000 ഉറുപ്പ്യക്ക് സിറ്റ് ഔട്ട് ടൈൽസ് ഇടണം. ഇതാണ് പരിപാടി. അങ്ങനെ നല്ല ടൈൽസ് നോക്കാൻ വേണ്ടി പോയി. നല്ല ടൈൽസൊക്കെ നോക്കി കണ്ട് ഇഷ്ടപ്പെട്ട് മാർബോണൈറ്റ് തന്നെ ആയിക്കോട്ടെ എന്ന് തീരുമാനിച്ച് വിലയൊക്കെ പറഞ്ഞ് ഉറപ്പിച്ച് കായ് കൊടുക്കാൻ വേണ്ടി നോക്കുമ്പോൾ പോക്കറ്റിന്റെ അടിയിലുണ്ട് ഒരു ഓട്ട. അപ്പൊ ഇക്കണു സാധനം. അപ്പോഴാണ് ഓൻ പറയുക, എന്താ ഇപ്പൊ കാട്ട, പടച്ചോന്റെ ഒരു വിധിയല്ലേ. 50,000 ഉറുപ്പ്യ മിഞ്ഞാന്ന് കിട്ടിയത് പടച്ചോന്റെ വിധിയല്ല, ഇത് ഓട്ടയെ ചാടിയത് മാത്രം പടച്ചോന്റെ വിധിയായി. ഇതന്നെയാണ് പ്രശ്നം. അരമണിക്കൂർ പല്ലുവേദന ഉണ്ടാകുന്നത് പടച്ചോന്റെ വിധിയാണ്. 23.5 മണിക്കൂർ ഒന്നുമില്ലാതെ നടന്നത് പടച്ചോന്റെ വിധിയല്ല. ഇതന്നെ സംഗതി പറയണത്. ഇത് നമ്മളെ കുട്ടികളുടെ കാര്യത്തിൽ നമുക്ക് സംഭവിക്കുന്നുണ്ട്. എന്താ ഇപ്പൊ കാട്ട, പടച്ചോന്റെ വിധിയല്ലേ. വെള്ളം വാരാൻ വേണ്ടി, വെള്ളം കോരാൻ വേണ്ടി മറിയാമോ കിണറ്റിൻകരക്കൊക്കെ ചെന്നപ്പോ റംലാനെ കണ്ടപ്പോ പറഞ്ഞു, റംലേ സംഗതി പറ്റിച്ചു എന്നാ തോന്നണത് കേട്ടോ, ഈ മാസം കുളി ഉണ്ടായിട്ടില്ല. പിന്നെ ആ കുട്ടി എങ്ങനെ നമ്മളെ പറ്റിച്ചാതിരിക്കുക? സിറാത്ത് പാലം കിടക്കുമ്പോ കജമ്മ പിടിക്കാനാന്നാ നമ്മളെ വിചാരം. പക്ഷെ അത് വയറ്റിൽ കടന്നപ്പോ നമ്മൾ വിചാരിച്ചത് പറ്റിക്കാൻ വരുന്ന സാധനമാണ് എന്നാ. സന്തോഷപൂർവ്വം സ്വീകരിക്കുന്നില്ല. നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അത് വലിയൊരു പ്രശ്നമാണ്. മക്കളെ സന്തോഷപൂർവമല്ല നമ്മളെ ഏറ്റെടുക്കുന്നത്. എടങ്ങേറായിട്ട് വേറെ വയ്യിൽ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യം എടുക്കുന്ന തീരുമാനം 3 കൊല്ലത്തിന് കുട്ടി വേണ്ടെന്നാണ്. 20 ദശലക്ഷം ഇനം ജന്തുക്കൾ അള്ളാന്റെ ദുന്യാവിലുള്ളതില് കുട്ടികളുണ്ടാകരുത് എന്ന് കരുതി ഇണ ചേരുന്ന ഏക ജീവി മനുഷ്യൻ മാത്രമാണ്. വേറെ ഒരു ജീവിയും മക്കളുണ്ടാവരുതേ എന്ന് കരുതി ഇണ ചേരാറില്ല എന്നതാണ്. അതുകൊണ്ട് കുട്ടികളെ സന്തോഷപൂർവ്വം ഏറ്റെടുക്കണം. ഇതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം നല്ല പേരിടുക എന്നുള്ളതാണ്. നല്ല പേരിടുക എന്ന് പറഞ്ഞാലേ നല്ല ഉദ്ദേശത്തിൽ പേരിടുക എന്നാണ്. എന്തിട്ടു എന്നല്ല, എന്തിനിട്ടു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒരു പേരിട്ടു, ആ പേര് എന്തിനിട്ടതായിരുന്നു? അബ്ദുൽ മുത്തലിബ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പേരിട്ടപ്പോ ഖുറൈശികൾ ചോദിച്ചല്ലോ, എന്തേ ഈ പേരിട്ടത്? അപ്പോൾ അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, അറത്തു അൻ യഹ്മിദഹു മൻ അലൽ അബ്റാർ, ഭൂമി ലോകത്തുള്ള എല്ലാവരും ഈ കുട്ടിയെ സ്തുതിക്കണമെന്നാണ് എൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു. അതിനാണ് ഈ പേരിട്ടത്. വാസ്തവത്തിൽ സംഭവിക്കാതാണ്. മഹ്ശറയില് കോടിക്കണക്കിന് മനുഷ്യന്മാരുണ്ടാവും, കോടാനക്കോടിക്കണക്കിന് മനുഷ്യന്മാര്. അവര് ആദം വല്ലിപ്പാന്റെ അടുത്ത് പോവും, ഇബ്രാഹിം നബി, മൂസാ നബി, ഈസാ നബി, നൂഹ് നബി, എല്ലാ അമ്പിയാക്കളുടെ അടുത്തും പോയിട്ട് നിങ്ങളൊന്ന് പറയോ ഈ ചെമ്പിന്റെ തറയുന്നൊന്ന് കഴിച്ചലാവാന്? ആ പറയാൻ പോണേല് ഫിറാവുനുണ്ട്, നമ്രൂദുണ്ട്, കാറൂനുണ്ട്, അബൂജാഹിലുണ്ട്, എല്ലാരും ഉണ്ട്.
ഇവിടുന്ന് ഒന്നാണ് പോയാൽ മതി, നരകത്തേക്കായാലും വേണ്ടില്ല, നിങ്ങളൊന്ന് പറയോന്ന്. എല്ലാവരും കൊണ്ട് കൈയൊഴിയും. അവസാനം മുഹമ്മദ് നബിയുടെ അടുക്കൽ ചെല്ലും സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളല്ലാതെ വേറെ ആരുമില്ല, ഒന്ന് പറയുമെന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞോളാറി. വാസ്തവത്തിൽ 50,000 കൊല്ലം മനുഷ്യനെ ചെമ്പിന്റെ തറയിൽ നിർത്തി എടങ്ങേറാക്കുമ്പോ അള്ളാഹുത്തേല റഹ്മാനും റഹീമും തന്നെയാണ്, അതിലൊരു മാറ്റമില്ല. പിന്നെ എന്തിനാണ് ഈ പണി കാട്ടുന്നത്? മുഹമ്മദ് നബിയെ ലോകത്ത് എല്ലാ മനുഷ്യരും സ്തുതിക്കുന്ന രംഗത്തിൽ മാത്രമേ ഹിസാബ് ആരംഭിക്കുന്നുള്ളൂ. എന്തേ കാരണം? അബ്ദുൽ മുത്തലിബ് പേരിട്ടപ്പോ എന്ത് കരുതിയെന്നു? അറത്തു അയ്യഹ്മിദഹു മൻ അലൽ ഖബറ. പേര് പോലെയാണ് കാര്യങ്ങൾ ഇരിക്കുന്നത്. പേര് വളരെ പ്രധാനമാണ്. അപ്പോ